നമസ്കാരം. കരുവന്നൂർ സഹകരണ ബാങ്കിൽ നടന്ന CPM കൊള്ളയിൽ തുറക്കാത്ത വായി തുറന്ന് സംസ്ഥാന മുഖ്യമന്ത്രി പിണറായി വിജയൻ. കരുവന്നൂരിൽ നടക്കാൻ പാടില്ലാത്തതാണ് നടന്നത് എന്നും എന്നാൽ അവിടെ കർശനമായ നടപടിയാണ് കൈക്കൊണ്ടത് എന്നുമായിരുന്നു മുഖ്യമന്ത്രിയുടെ പതിവ് സ്റ്റൈലിലുള്ള പൊള്ളത്തരം. കരുവന്നൂർ സഹകരണ ബാങ്കിൽ 90 ലക്ഷം രൂപ നിക്ഷേപിച്ചതിനാൽ ജീവിതം വഴിമുട്ടി ജീവനൊടുക്കാൻ അനുമതി തേടി ഹൈക്കോടതിയെ സമീപിക്കേണ്ടി വന്ന ജോഷി എന്ന നിക്ഷേപകന്റെ വാർത്ത പുറത്തു വന്നിരുന്നു. ഇതിനു പിറകെയാണ് പിണറായി വിജയൻ ഇക്കാര്യത്തിൽ ഒന്ന് വായി തുറന്നിരിക്കുന്നത്. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ ED നടത്തുന്ന അന്വേഷണത്തിനെതിരെ പരോക്ഷ വിമർശനമാണ് 9ാം സഹകരണ കോൺഗ്രസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുമ്പോൾ പിണറായി വിജയൻ നടത്തിയത്. സഹകരണ മേഖലയുടെ വളർച്ചയിൽ ചിലർക്ക് അസ്വസ്ഥതയുണ്ട് എന്നും പിണറായി വിജയൻ പറയുകയുണ്ടായി. രാഷ്ട്രീയ പാർട്ടികൾ തമ്മിൽ തർക്കമുണ്ടാകാറുണ്ട്. സർക്കാർ കാര്യത്തിൽ ഒരിക്കലും അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. സഹകരണ മേഖലയിൽ നിലനിൽക്കുന്നത് രാഷ്ട്രീയത്തിന് അതീതമായ യോജിപ്പാണ്. പൊതുവിഷയങ്ങളിൽ യോജിച്ച് സഹകരണ മേഖലയ്ക്ക് കരുത്ത് പകരുന്നുവെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. സംസ്ഥാനത്തിന് പുറത്തുള്ള ഏജൻസികൾ ഇവിടെ ഇടപെടുകയാണ്. സ്വർണ്ണക്കള്ളക്കടത്ത് നടന്നപ്പോൾ കേന്ദ്ര ഏജൻസി അന്വേഷിക്കാൻ സംസ്ഥാന സർക്കാരാണ് ആവശ്യപ്പെട്ടത്. എന്നാൽ പിന്നീട് നടന്നതൊന്നും തന്നെ പറയുന്നില്ല. ഒരു സ്ഥാപനത്തിൽ ക്രമക്കേട് നടന്നപ്പോൾ അവിടെ കേന്ദ്ര ഏജൻസി എത്തി. എന്നാൽ പ്രധാന കുറ്റാരോപിതയെ തന്നെ അവർ മാപ്പ് സാക്ഷിയാക്കി. രാഷ്ട്രീയ പ്രചരണത്തിനാവശ്യമായ കാര്യങ്ങൾ അയാളിൽ നിന്നും കിട്ടാൻ വേണ്ടിയാണ് പ്രധാന പ്രതിയെ മാപ്പ് സാക്ഷിയാക്കിയത്. ഒരു ജീവനക്കാരും അനർഹമായി വായ്പ എടുക്കരുത്. ബോർഡ് അംഗങ്ങളോ ബന്ധുക്കളോ വായ്പ എടുത്തിട്ടുണ്ടോ എന്ന് ജനറൽ ബോഡി പരിശോധിക്കണം. ഓഡിറ്റ് നടത്തി കുറ്റക്കാരായവരെ കണ്ടെത്തിയാൽ പോലീസിന് കൈമാറുമെന്നാണ് സഹകരണ ബാങ്ക് തട്ടിപ്പിനെ പറ്റി പിണറായി വിജയൻ പറഞ്ഞത്. എന്നാൽ ഇക്കാര്യത്തിൽ തട്ടിപ്പിന് മുഖ്യ കാരണക്കാരായ മന്ത്രി P Rajeev, AC Moideen ഉൾപ്പെടെയുള്ള CPM നേതാക്കളുടെ പങ്കിനെ പറ്റി പിണറായി വിജയൻ ഒരക്ഷരം പോലും മിണ്ടിയില്ല. കരുവന്നൂരിൽ നടക്കാൻ പാടില്ലാത്തതാണ് നടന്നത് എന്ന് പിണറായി വിജയൻ സമ്മതിക്കുന്നു. എന്നാൽ അവിടെ കർശനമായ നടപടി തന്നെയാണ് തന്റെ സർക്കാർ കൈക്കൊണ്ടത് എന്ന അവകാശവാദമാണ് പിണറായി വിജയൻ ഉന്നയിച്ചത്. 2011-ൽ നടന്ന ക്രമക്കേട് അടുത്തിടെയാണ് കണ്ടെത്തിയത്. സഹകരണ വകുപ്പിലെ ഉദ്യോഗസ്ഥർ അറിയാതെ ഇത് നടക്കില്ല എന്നും അതിന് ഉത്തരവാദികളായ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തുവെന്നും പിണറായി വിജയൻ പറഞ്ഞു. അങ്ങനെ തട്ടിപ്പിന്റെ ഉത്തരവാദിത്തം മുഴുവൻ ജീവനക്കാരുടെ തലയിൽ വെച്ചു കെട്ടാൻ പിണറായി വിജയൻ തന്റെ പ്രസംഗത്തിൽ ശ്രമിക്കുകയായിരുന്നു. സഹകരണ മേഖല പങ്കാളിത്തം വഹിക്കാത്ത രംഗം കേരളത്തിൽ അപൂർവമാണെന്നാണ് മുഖ്യമന്ത്രി അവകാശപ്പെടുന്നത്. അപൂർവമായ ഈ മുന്നേറ്റത്തിൽ വലിയ ഗുണവും ഉണ്ടായി. എന്നാൽ ചില ദോഷവശങ്ങളും ഉണ്ടായിട്ടുണ്ട് എന്നും മുഖ്യമന്ത്രി സമ്മതിക്കുന്നുണ്ട്. സഹകരണ രംഗത്ത് ചെറിയ തോതിലുള്ള അഴിമതി പ്രശ്നങ്ങൾ ഒറ്റപ്പെട്ട രീതിയിൽ പലയിടങ്ങളിൽ കാണുന്നു എന്നും പിണറായി വിജയൻ സമ്മതിക്കുന്നു.